വിപരീതപദങ്ങൾ: അഗ്രജൻ അവരജൻ, അഘം അനഘം, അണിയം അമരം, അത്ര തത്ര, അധഃപതനം ഉൽപതനം, അധമം ഉത്തമം, അധമൻ ഉത്തമൻ, അധമർണൻ ഉത്തമർണൻ, അധുനാതനം പുരാതനം, അധോഗതി ഉൽഗതി, അധോഭാഗം ഉപരിഭാഗം, അനുകൂലം പ്രതികൂലം, അനുഗ്രഹം നിഗ്രഹം, അന്തർഭാഗം ബഹിർഭാഗം, അപകാരം ഉപകാരം, അപരാധി നിരപരാധി, അപായം ഉപായം, അപേക്ഷ ഉപേക്ഷ, അബദ്ധം സുബദ്ധം, അഭാവം സാന്നിധ്യം, അഭിജ്ഞൻ അജ്ഞൻ, അവർണൻ സവർണൻ, അർഹം അനർഹം, ആക്രമണം പ്രതിരോധം, ആഗമനം നിർഗമനം, ആച്ഛാദനം അനാച്ഛാദനം, ആഡംബരം അനാഡംബരം, ആപത്ത് സമ്പത്ത്, ആദി അന്തം, ആധുനികം പ്രാചീനം, ആഭ്യന്തരം ബാഹ്യം, ആയം വ്യയം, ആരോഹണം അവരോഹണം, ആര്യൻ അനാര്യൻ, ആവിർഭാവം തിരോഭാവം, ആവൃതം അനാവൃതം, ആസ്ഥ അനാസ്ഥ, ഇകഴ്ത്തൽ പുകഴ്ത്തൽ, ഇമ്പം തുമ്പം, ഇളപ്പം വലിപ്പം, ഈദൃശ്യം താദൃശ്യം, ഉഗ്രം ശാന്തം, ഉചിതം അനുചിതം, ഉച്ചം നീചം, ഉത്തരം ദക്ഷിണം, ഉദയം അസ്തമയം, ഉദാരണൻ കൃപണൻ, ഉത്ഗ്രഥനം അപഗ്രഥനം, ഉദ്ധതം സൗമ്യം, ഉന്മധ്യം നതമധ്യം, ഉന്മീലനം നിമീലനം, ഉന്മുഖൻ അധോമുഖൻ, ഉപകാരം അപകാരം, ഉപകാരം ഉപദ്രവം, ഉപേതം അഭേദം, ഉപക്രമം ഉപസംഹാരം, ഉൽപ്പത്തി നാശം, ഉഷ്ണം ശീതം, ഉത്സാഹം നിരുത്സാഹം, ഊർധ്വഭാഗം അധോഭാഗം, ഋജു വക്രം, ഋണം അനൃണം, ഋതം അനൃതം, എളുപ്പം പ്രയാസം, ഏകം അനേകം, ഏകത്വം നാനാത്വം, ഐക്യം അനൈക്യം, ഐഹികം പാരത്രികം, ഒറ്റ ഇരട്ട, ഒളിവ് തെളിവ്, ഓജം യുഗ്മം, ഔചിത്യം അനൗചിത്യം.